മൂർഖന്റെ കടിയേറ്റ് മരിച്ച വീട്ടമ്മയുടെ അന്ത്യകർമ്മങ്ങൾക്ക് പാമ്പ് സാക്ഷിയായെന്നാണ് അവകാശവാദം. പൈപ്പവളിക കുരുപ്പുട പദവിയിലെ പരേതനായ മാങ്കുവിന്റെ ഭാര്യ ചോമു 64 ജൂലൈ 3-ന് ബുധനാഴ്ച രാത്രി മരിച്ചത്. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് അന്ത്യകർമ്മങ്ങൾ നടത്തിയത്. ഇവരുടെ പരമ്പരാഗതമായ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും ഭാഗമായി വ്യാഴാഴ്ച രാത്രി മുഴുവൻ ചോമുവിന്റെ വീടിന്റെ വരാന്തയിൽ ബന്ധുക്കൾ ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചു വെച്ചിരുന്നു. പാത്രത്തിന്റെ ചുറ്റിലും ചാരം വിതറി. ഏതെങ്കിലും ചലനങ്ങൾ കണ്ടെത്താനായിരുന്നു ഇത്. പിന്നീട് പിൻവാതിൽ പൂട്ടി വീട് സുരക്ഷിതമാക്കി. വെള്ളിയാഴ്ച രാവിലെ വീട്ടുകാർ പാത്രം പരിശോധിച്ചപ്പോൾ അത് കാലിയായിരുന്നു. ചാരത്തിൽ പാമ്പിന്റെ സഞ്ചാരത്തിന്റെ അടയാളങ്ങളും കണ്ടെത്തി. ചോമുവിനെ കടിച്ച മൂർഖൻ പാമ്പ് തിരിച്ചു വന്ന് വെള്ളം കുടിച്ച് പോയതാണെന്നാണ് ബന്ധുക്കൾ അവകാശപ്പെട്ടത്. ബുധനാഴ്ച രാത്രി 12 മണിയോടെയാണ് കോൺക്രീറ്റ് വീടിനകത്ത് ഉറങ്ങിക്കിടക്കുകയായിരുന്ന ചോമുവിനെ പാമ്പ് കടിച്ചത്. വീടിനകത്തെ മറ്റൊരു മുറിയിൽ പരിശോധിച്ചപ്പോഴാണ് മൂർഖൻ പാമ്പിനെ ചുരുണ്ടു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ചോമുവിനെ ഉടൻ അയൽക്കാരുടെ സഹായത്തോടെ മംഗളൂരിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിമധ്യേ മരണം സംഭവിച്ചു. ചോമുവിന് കടിയേറ്റതിനു പിന്നാലെ വിവരം അറിയിച്ചതിനെ തുടർന്ന് വീട്ടമ്മയെ കടിച്ചതായി കരുതുന്ന പാമ്പിനെ പിടികൂടി വനം വകുപ്പിന് കൈമാറുകയും അവർ വനത്തിൽ തുറന്നുവിടുകയും ചെയ്തു. എന്നാൽ വനത്തിൽ തുറന്നുവിട്ട പാമ്പ് വീണ്ടും ഇതേ വീട്ടിലെത്തി വെള്ളം കുടിച്ചു പോയെന്ന ബന്ധുക്കളുടെ അവകാശവാദം പ്രദേശത്ത് ചർച്ചയായിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.